പ്രിയ സുഹൃത്തുക്കളെ, മൂല്യാധിഷ്ഠിത രചനകളുടെ വക്താവ് എന്നല്ലേ അറിയപ്പെട്ടിരുന്ന പ്രശസ്ത സാഹിത്യകാരൻ നിരൂപകനുമായ കൊല്ലം ജില്ലയിൽ ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച കെ പി അപ്പൻ സാർ, അദ്ദേഹം ക്രൈസ്തവ ദർശനങ്ങളിൽ വളരെ ആകർഷണായ ഒരു വ്യക്തിത്വമാണ്. ഈ ആദർശങ്ങളിൽ ആകർഷണനായി അദ്ദേഹം രചിച്ച രണ്ട് പ്രമാദമായ പ്രസിദ്ധമായ ഗ്രന്ഥങ്ങളാണ് ബൈബിൾ വെളിച്ചത്തിന്റെ കവചം എന്നതും മധുരം നിന്റെ ജീവിതം എന്നതും. മധുരം നിന്റെ ജീവിതം എന്നത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജീവിതത്തെ ആസ്പദമാക്കി രചിച്ചൊരു ബൃഹത്തായ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന വലിയ ആശയങ്ങൾ ഇപ്രകാരമാണ്. മറിയത്തിന്റെ ജീവിതം എനിക്ക് എന്നും ഒരു അതിശയമായിരുന്നു. എങ്ങനെയാണ് പതിനാലോ പതിനഞ്ചോ അല്ലെങ്കിൽ പതിനാറോ പതിനേഴോ വയസ്സുള്ള ചെറുകുട്ടിക്ക്, ബാലികയ്ക്ക് ദൈവത്തോട് പൂർണ്ണ സന്തോഷത്തോടെ സ്വാതന്ത്ര്യത്തോടെ യെസ് എന്ന് പറയാൻ സാധിച്ചത്? മറിയത്തിന്റെ ഇത്തരം ജീവിത പ്രവർത്തനങ്ങളെ മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഇത്തരം സമസ്യകളെ അദ്ദേഹം വിശുദ്ധ വൈരുദ്ധ്യങ്ങൾ എന്നാണ് വിളിക്ക വിളിച്ചിരുന്നത്. തന്റെ സ്വാതന്ത്ര്യത്തെ ദൈവത്തിന്റെ സ്വാതന്ത്ര്യവുമായി ചേർത്ത് വെച്ചുകൊണ്ട് ദൈവഹിതത്തോട് പൂർണ്ണമായും അനുരൂപപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവളിൽ ഉണ്ടായത് വലിയ നന്മയും വിശുദ്ധിയും ത്യാഗോജ്വലവുമായ ജീവിതമായിരുന്നു അദ്ദേഹം പറയുക. അതുകൊണ്ടാവാം പ്രശസ്ത തത്വചിന്തകനായ ഹേഗൽ പരിശുദ്ധ കന്യാമറിയത്തെ ഇപ്രകാരം പറയുക, അമൂല്യമായ സൗന്ദര്യധാമം എന്നത്. അമ്മയുടെ പരിശുദ്ധ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ അമ്മയോടൊപ്പം നമുക്കും ആത്മശരീരങ്ങൾ എടുക്കപ്പെട്ട ഈ അമ്മയുടെ നന്മയിൽ ആകൃഷ്ടരായി ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ സാധിക്കട്ടെ. ഈ തിരുനാളിനെ മംഗള സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നന്ദി.